ഹലോ കൂട്ടുകാരെ, welcome back our channel. നമ്മളൊരു സൂത്രം ഉണ്ടാക്കാൻ വേണ്ടി ചാണകം എടുക്കാൻ പോവാണേ. ബാ. അമ്മാമ്മ അവിടെ ഓൾറെഡി ഉണ്ട്. ബാ.
ഇനി അതിന് നട്ട് വെക്ക്.
അമ്മാമ്മ ഒന്ന് തൊട്ട് കാണിച്ചേ.
കേട്ടോ, അറിയാം. ആ പോവാണ്. ഇങ്ങ് വന്നേ. ചേച്ചിക്കൊന്ന് തുറന്നു, ചേച്ചി ഒന്ന് തുറട്ടെ. ഇങ്ങ് വന്നേ.
ആ ആ വില്ലുവിനെ തൊട്.
അതെ, ഒന്ന് തൊട്ടോക്ക്. വാ.
എനിക്കും.
ആ വാ.
നാളെ പൂക്കളിടാൻ വേണ്ടി ഇന്ന് തറയിടാൻ പോവാണേ. അതിന് വേണ്ടിയിട്ടാണ് കൂട്ടുകാരെ ചാണകം എടുക്കാൻ പോയത്. ഈ റിങ് ഇങ്ങനെ വെച്ച് കൊടുത്തിട്ട് അതിന്റെ വട്ടത്തിൽ മണ്ണിടണം. ഇതിന്റെ മുകളിലോട്ട്
ഇതിന്റെ മുകളിലേക്ക് ഇത് ഇനി ഇച്ചിരി കുറച്ചുകൂടെ മണ്ണിട്ട് നമുക്ക് നന്നായിട്ട് ഇടിച്ച് ഉറപ്പിക്കണം. ഇടിച്ച് പൂത്തറ പൂത്തറ പൂവിടാനുള്ള പൂത്തറയായി അറിയാം. എന്നാൽ ശരിക്കും ഇടിച്ച് ഉറപ്പിച്ച് വെക്കുന്നു.
ഇങ്ങനെ അടിച്ചൊടിപ്പിക്കണം.
അടിച്ച് നന്നായിട്ട് ഉറപ്പിച്ച്. കിങ്ങിണിയുടെ പണി കഴിഞ്ഞിട്ട് വേണം അമ്മാമ്മയ്ക്ക് പണി. കിങ്ങിണി പഠിക്കാനാ. അടുത്ത വർഷം കിങ്ങിണി തന്നെ പൂത്തറ ഉണ്ടാക്കണം.
ഇനി നമുക്ക് പുറ്റുമണ്ണ് എടുക്കണം. ബാ. അങ്ങനെ ചെതൽപ്പുറ്റി കിട്ടിയിട്ടാ കൂട്ടുകാരെ. ഇനി വീട്ടിലോട്ട് പോവാ. ബാ. ഇനി ഈ ചെതൽപ്പുറ്റ് ഇതിന്റെ മുകളിലോട്ട് വിടാം. കൂട്ടുകാരെ, എനിക്കറിയത്തില്ല, എന്റെ അമ്മമ്മ കാണിച്ചു തരും.
ഇങ്ങനെ അടത്തിയിട് ഓരോ. എന്നാ അമ്മാമ്മ എടുത്ത് തരാം.
എനിക്കെന്താ
എന്നിട്ട് അടത്തിയിട്ട് ഇവിടെ ഇവിടെ അടത്തിക്ക്.
ഇവിടെ വെക്കേ.
അങ്ങനെ ഇതിന് വെള്ളമുണ്ട്, ഇത് കണ്ടോ? അല്ല പിന്നെ കണ്ടമാനം വെള്ളമായി പോകും. അന്നേരം നമുക്കത് ശരിക്കും ഇച്ചിരി വെള്ളം വേണം.
ഇച്ചിരി വെള്ളം വേണം അമ്മൂമ്മ.
അമ്മാമ്മ തരാം, ഒഴിച്ച് തരാം.
എനിക്കൊരെണ്ണം.
മണ്ണും കൊണ്ടിങ്ങനെ മെഴുകി പണ്ടൊക്കെ അമ്മാമ്മയൊക്കെ ഇതും കൊണ്ട് പുറ്റുമണ്ണും കൊണ്ട് അമ്മാമ്മയുടെ പെരയൊക്കെ ഇങ്ങനെ പൊട്ടിപ്പൊളിഞ്ഞ് പോകുമ്പോൾ ഇതുപോലെ തറയുണ്ടാക്കും.
അയ്യോ,
എന്നിട്ട്
ചതിക്കണോ?
ചവയ്ക്കും, പയ്യെ വെള്ളം ഒഴിച്ച് തേച്ച് പിടിപ്പിക്കാം. അടുത്തിത് അമ്മാമ്മ ഒരേറ്റം തൊട്ട് തേച്ച് പിടിപ്പിച്ചുകൊണ്ട് വരാം.
ഞാൻ അയ്യോ, ഞാൻ ഒഴിക്കാം. കാണിച്ച് ഇച്ചിരോടെ വേണോ? കൂട്ടുകാരെ, പുറ്റിമണ്ണ് ഇങ്ങനെ തേച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. ഇതാണ് നമ്മളുടെ പൂത്തറ. ഇത് ഉണങ്ങി കഴിയുമ്പോ ഈ ചാണകനോടെ ഇങ്ങനെ മെഴുകി കൊടുക്കണം കൂട്ടുകാരെ. ഹലോ കൂട്ടുകാരെ, ഞാൻ രാവിലെ എഴുന്നേറ്റ് കുളിച്ച് പൂത്തറയുടെ മേളില് അമ്മാമ്മ ചാണകം പുരട്ടി വെച്ചിട്ടുണ്ട്. നമുക്ക് പൂ പറിക്കാൻ പോവാം, ബാ. കൂട്ടുകാരെ, ഞാൻ രാവിലെ പൂ പറിക്കാൻ വന്നപ്പോ മഴ ചാടുന്നു കൂട്ടുകാരെ, ചെറുതായിട്ട്. രാവിലെ ഞങ്ങളെ മഴ ചതിച്ചു കൂട്ടുകാരെ. ഞാൻ പൂ പറിച്ചോണ്ടിരുന്നപ്പോ മഴ പെയ്ത് ഞങ്ങൾ ഇങ്ങോട്ട് ഓടി വന്നു. ഇച്ചിരി മഴയൊക്കെ തോർന്നു കഴിയുമ്പോ പൂ പറിച്ചിട്ട് പൂ വിടാവേ.
ഇങ്ങനെ ഇട്ട് കുഞ്ഞി ഓരോന്നോരോന്ന് എടുത്ത് അമ്മാമ്മയ്ക്ക് തന്നു. എന്നിട്ട്
തുമ്പെന്തിയാ രണ്ടെണ്ണം വെച്ചു.
മുമ്പേ ഇത് രണ്ടും കൂടെ അമ്മാമ്മ ഇങ്ങനെ ഇങ്ങനെ വെച്ചു. നമുക്ക്
മഴ പെയ്യോണ്ട് പൂത്തറ മൊത്തം നനഞ്ഞു പോയിട്ടോ.
അപ്പടി നനഞ്ഞ് വെള്ളമുണ്ട്.
അതിങ്ങനെ
ആ അങ്ങനെ നോക്കിയുണ്ട് ഈ സൈഡിൽ ഇവിടെ മതി.
ഇവിടുന്ന് എന്ന് കിങ്ങിണിക്ക് അറിയാവോ പൂവ് എന്നാ പറഞ്ഞ്?
തുമ്പ, തുളസി, മുക്കുറ്റി.
ആ, മുക്കുറ്റി. ഇത് ആദ്യത്തെ ദിവസം അത്തത്തിൻ്റെ അന്ന് ഈ മൂന്ന് കൂട്ടം ഇട്ടാൽ മതി.
ബാക്കി ഇവിടെ എല്ലാവർക്കും
ബാക്കിയെല്ലാം നാളെ ഓരോ ദിവസം കൂട്ടി കൂട്ടി നമുക്ക് നാളെ നാല് കൂട്ടം പൂവിടണം.
ഇന്ന് എത്ര കൂട്ടം പൂവിട്ടാ?
ഇന്ന് മൂന്ന് കൂട്ടം.
എന്റെ എല്ലാ കൂട്ടുകാർക്കും aththam ആശംസകൾ. ഇന്ന് നമ്മൾ അമ്പലത്തിൽ പോവാണ്. അമ്പലത്തിൽ പോയിട്ട് കാണാവേ. അമ്മമ്മയും ഞാനും ഇട്ട പൂക്കള് നല്ലതാണോ കൂട്ടുകാരെ? നമ്മൾ അമ്പലത്തിൽ വന്നിട്ട കൂട്ടുകാരെ. കൂട്ടുകാരെ, ഞങ്ങൾ അമ്പലത്തിൽ നിന്ന് ഇറങ്ങിയിട്ട ചന്തയാക്കി തോന്നി. ഞങ്ങളുടെ ഇവിടുത്തെ അമ്പലത്തിൽ കണ്ണാടിയൊക്കെ വെച്ചിട്ടുണ്ട് പറഞ്ഞു. നമ്മൾ അമ്പലത്തിൽ പോയിട്ട് വന്നിട്ട കൂട്ടുകാരെ. ഇന്ന് എനിക്ക് ഓണപ്പരീക്ഷയാണ്. എനിക്ക് കാപ്പി കുടിച്ചിട്ട് പോണം. കൂട്ടുകാരെ, ഇന്ന് അത്തത്തിന് തുമ്പയും തുളസി ഇടണ്ടായിരുന്നു. ഇന്ന് ഞാൻ മുക്കുറ്റിയോടെ ഇട്ടുപോയി. അമ്പലത്തിൽ ചേർന്നപ്പം തിരുമേനി പറഞ്ഞു തന്നാണേ. ഇനി ഞാൻ ഭക്ഷണം കഴിച്ചിട്ട് സ്കൂളിൽ പോയിട്ട് വന്നിട്ട് കാണാവേ. നമ്മളുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണേ. വീഡിയോ ലൈക്ക് ചെയ്യാനും മറക്കല്ലേ. Bye bye.